ഈ രീതിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരിക്കലും ഞാൻ കരുതിയതല്ല. ആർക്കു വേണ്ടിയാണോ ഞാൻ പോരാട്ടത്തിനിറങ്ങിയത്, അവരെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിധം ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ്.
നമസ്കാരം. ഞാൻ എന്തിനു വേണ്ടിയാണോ നിയമസഭയിലും നിയമസഭയ്ക്കും പുറത്തും ശബ്ദമുയർത്തിയത്, ആർക്ക് വേണ്ടിയാണോ ശബ്ദമുയർത്തിയത്, ആ ആളുകളെ തന്നെ വീണ്ടും തെരുവിലേക്ക് ഇറക്കിയിരിക്കുന്നു നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി. ഇതെന്റെ വാക്കുകളല്ല. നിലമ്പൂർ MLA ആയ PV Anwar Nilambur ചന്തക്കുന്നിൽ നടത്തിയ പൊതുയോഗത്തിൽ വച്ച് സംസാരിച്ച വാക്കുകളാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ ശക്തിയുക്തമായി പ്രതികരിച്ച, സർക്കാരിന്റെ ഭരണ നയ വൈകല്യങ്ങളോട് പ്രതികരിച്ച, ഇനിയും ഈ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, തെറ്റുതിരുത്തിയാൽ മാത്രമേ CPM-ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കൂ, അല്ലെങ്കിൽ ജനങ്ങൾ ആട്ടിയിറക്കും എന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി ചൂണ്ടുവിരലുയർത്തി സംസാരിച്ച PV അൻവറിനെ ഒടുവിൽ ഇടതുപക്ഷത്തിന്റെ നിയമസഭാ കക്ഷിയിൽ നിന്നും PV അൻവറിനെ പുറത്താക്കി. CPM-ഉമായി ഇനി അൻവറിന് യാതൊരു തരത്തിലും ബന്ധമുണ്ടാകില്ല എന്ന് MV Govindan പരസ്യ പ്രസ്താവന നടത്തി, പത്രസമ്മേളനം നടത്തി. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്നെ നിശബ്ദനാക്കാമെന്ന് പിണറായി വിജയനും MV ഗോവിന്ദനും CPM-ലെ അപ്പോസ്തലന്മാരും വിചാരിക്കേണ്ട എന്ന് PV Anwar കൃത്യമായി തന്നെ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് ഇനിയും ഞാൻ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ മുന്നിൽ എൻ്റെ സമൂഹം മാത്രമാണുള്ളത്. എന്നെ ജയിപ്പിച്ചു വിട്ട, എന്നെ വിശ്വാസമർപ്പിച്ച് തെരഞ്ഞെടുത്ത പൊതുജനത്തിനോട് എനിക്കൊരു പ്രതിബദ്ധതയുണ്ട്. നാട്ടിൽ അഴിമതിയും കരിഞ്ചന്തയും കരിങ്കൊള്ളയും നടക്കുമ്പോൾ, കള്ളക്കടത്തും നടക്കുമ്പോൾ, പിണറായി വിജയന്റെ പോലീസുകാർ അവയ്ക്കെല്ലാം ഓശാനപാടി കൂട്ടുനിൽക്കുമ്പോൾ PV Anwar എന്ന നിയമസഭാ സാമാജികൻ ഇത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്നായിരുന്നു PV Anwar എപ്പോഴും പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ എടുത്തെടുത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ CPM-ഉമായി ഇനി PV അൻവറിന് യാതൊരു തരത്തിലും ബന്ധമില്ല, അൻവർ CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് പുറത്തു പോയിരിക്കുന്നു എന്നുള്ള അവസ്ഥ വന്നപ്പോൾ താൻ കുറെ കൂടി സ്വതന്ത്രനായി എന്നാണ് PV Anwar പറഞ്ഞത്. ഇന്ന് നിലമ്പൂർ ചന്തക്കുന്നിൽ ഒരു മൈക്ക് വെച്ച് കെട്ടി എനിക്ക് പറയാനുള്ളതെല്ലാം ജനങ്ങളോട് പറയും, അതൊരു ജീപ്പിനകത്തായാലും ഞാൻ പറയും എന്നാണ് PV Anwar പറഞ്ഞത്. എന്നാൽ ജീപ്പ് മാറ്റി ഒരു ടെമ്പോ വാനിൽ താൽക്കാലിക വേദിയൊരുക്കിക്കൊണ്ട് തന്നെയാണ് PV Anwar തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത്രയും പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്. ചന്തക്കുന്നിൽ തടിച്ചുകൂടിയ, അതായത് യാതൊരു തരത്തിലുള്ള പത്ര പ്രചരണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നോട്ടീസോ മറ്റു യാതൊരു തരത്തിലുള്ള പ്രചരണ പരിപാടികളും ഇല്ലാതെ തന്നെയാണ് മലപ്പുറത്തിന്റെ, മലബാറിന്റെ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും PV അൻവറെ കേൾക്കുവാൻ വേണ്ടി പുരുഷാരം നിലമ്പൂർ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയത്. പോലീസിന്റെയും കൃത്യമായ നിരീക്ഷണമുണ്ടായിരുന്നു. എന്തായാലും PV അൻവറിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുവാൻ കാതും കണ്ണുമുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ പരശതം ആളുകൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് PV അൻവറിനെ കേൾക്കാനെത്തിയ ഈ പുരുഷാരം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴുത്തിന് വെടിയേറ്റ് നിശ്ചലനായി ഏതാണ്ട് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്നതുപോലെ ജീവിക്കുന്ന രക്തസാക്ഷിയായി ജീവിച്ച പുരുഷൻ ഇന്നലെ വിട പറയുകയുണ്ടായി. പുരുഷന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar തന്റെ ചന്തക്കുന്നിലെ യോഗം തുടങ്ങിയത്. തനിക്ക് പറയാനുള്ളത് അത്രയും താൻ തുറന്നു പറയും. തന്നെ തന്റെ നാവിന് തന്റെ കൈകൾക്ക് വിലങ്ങിടാൻ ആരുമായിട്ടില്ല എന്നുള്ള കൃത്യമായ സന്ദേശം പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസിനും പിണറായി വിജയന് കുതന്ത്രങ്ങൾ ഓതിക്കൊടുക്കുന്ന പാർട്ടിയിലെ CPM-ലെ സമുന്നതരായ നേതാക്കൾക്കും വ്യക്തമായ സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെയായിരുന്നു PV Anwar വള്ളിക്കുന്നിൽ തടിച്ചുകൂടിയ പുരുഷാരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പിണറായി വിജയനെ CPM-നെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് PV Anwar വള്ളിക്കുന്നിൽ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തുടങ്ങാം. മുദ്രാവാക്യം നടത്തിയാൽ നമുക്ക് തുടങ്ങാം. ഈ യോഗം നടക്കുമ്പോൾ 3 പതിറ്റാണ്ടോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഈ നാട്ടിൽ നടപ്പിലാക്കാൻ നടത്തിയ സമര പോരാട്ടത്തിൽ വെടിയേറ്റ് മരിച്ച പ്രിയപ്പെട്ട പുഷ്പൻ, അദ്ദേഹത്തെ ആദ്യമായി അനുസ്മരിക്കുകയാണ്. ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഈ അങ്ങാടിയുടെ വഴിയോരങ്ങളിൽ ഓട്ടോറിക്ഷയും ടാക്സിയും ഓടിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അങ്ങാടിയിൽ കയറ്റിറക്ക് ജോലി നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരരെ, ഈ നാടിന്റെ വിവിധ ഭാഗത്തു നിന്നെത്തിയ കർഷകരെ, കർഷക തൊഴിലാളികളെ, പ്രിയപ്പെട്ട പ്രവാസികളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിയന്ത്രിക്കാൻ നീതി നിഷേധിക്കപ്പെട്ടു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയ എൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ രീതിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരിക്കലും ഞാൻ കരുതിയതല്ല. ആർക്കു വേണ്ടിയാണോ ഞാൻ പോരാട്ടത്തിനിറങ്ങിയത്, അവരെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിധം ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ്.